ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് റവയും ചോറും ബാക്കി വന്ന ചോറും വെച്ചിട്ട് അടിപൊളി breakfast ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. രാവിലെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനൊരു ഒന്നര ബൗള് റവ എടുത്തിട്ടുണ്ട്. കപ്പിലാണ് വെച്ചാൽ മൂന്ന് കപ്പ് റവ ഉണ്ടാവും കേട്ടോ. പിന്നെ മുക്കാൽ കപ്പ് മുക്കാൽ ബൗള് എന്താണ് ചോറ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിനനുസരിച്ച് തന്നെ നമ്മൾ വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പാത്രത്തിൽ തന്നെ ഒരു കപ്പും കൂടി എടുത്തിട്ട് അരഭാഗം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ ലൂസായ നമ്മുടെ ചോറ് നമുക്ക് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ അതാ നമ്മളൊരു അരഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, മടി കൂടുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വലിയ മിക്സ്ഡ് ജാർ എടുത്തുകൊണ്ട് ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എത്ര റവ എടുക്കണോ അതിൻ്റെ പകുതി ഭാഗം എന്താണ് കേട്ടോ നമ്മൾ ചോറ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നര കപ്പ് എടുത്തോണ്ട് മുക്കാൽ കപ്പ് ചോറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം അടിച്ചെടുക്കുക.
വലൈക്കും സലാം.
നമ്മൾ റെസ്റ്റ് ഒന്നും ചെയ്യണില്ല, അടിച്ചെടുത്തിട്ട് വരികയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഇതാ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത ബൗളിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് തിക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതാ ബാക്കി അര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഇനി ഒരു ലേശം കൂടി പോയിച്ചാലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക. ഞാൻ തൈരൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഇതാ നമ്മളിനി ഇതൊന്ന് അടച്ച് വെച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ചട്നി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒരു പാന് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം, ഒരു ഇഞ്ചി കഷ്ണത്തിൽ അര ഇഞ്ച് കഷ്ണത്തിൽ ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കൂടി ഈ എണ്ണയിലിട്ടിട്ട് ഒന്നിതിൻ്റെ കളറ് മാറുള്ളൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം കളറൊന്നും മാറി വരണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരിക. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തു. ഏത് ബ്രേക്ക്ഫാസ്റ്റിനും ഈ ചമ്മന്തി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ നാല് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിന് ഞാൻ വറ്റൽമുളകാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് രണ്ട് ഒരു രണ്ട് മൂന്ന് സെ മൂന്ന് അഞ്ചോ പത്തോ സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മൾ സവാളയാണ്, ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ സവാളക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ തൊലിച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ സവാള ഒന്ന് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ടിട്ട് ഇതൊന്ന് നമ്മളൊരു കണ്ണാടി പരുവം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കൂടുതലൊന്നും വഴറ്റണ്ട, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരിക. നല്ലോണം മൂത്ത് മുതായി പോവുകയൊന്നും വേണ്ട, കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളെ പൊട്ടുകടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണ് പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി പൊട്ടുകടല ഇഷ്ടമില്ലാത്തവർക്ക് ഇതിന് പകരം രണ്ടര ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ നല്ലോണം മിക്സാക്കി എടുക്കുക. ഈ ഒരു പൊട്ടുകടലിൻ്റെ ഒരു പച്ച മണമുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടോളൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഒരു മുറി തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി വരെയും ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ലേശം പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് പുളി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനൊരു അരമുറിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഈ ഒരു തക്കാളിയുടെ ഒരു പച്ചച്ചോവ ഉണ്ടല്ലോ, അത് മാറോളം, വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട, ഇനി ഈ തക്കാളിയുടെ ഒരു പച്ചച്ചൊവ മാറോളം ഒന്ന് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിത് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം നമ്മളിതിൽ ഓരോ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ പാകത്തിന് ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചൂടാറാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു പിടി ഓളം മല്ലിയിലയാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മല്ലിയിലയുടെ ചൊവ കൂടി ഇതിലുണ്ടാവുമ്പോൾ. അപ്പോൾ അതാ ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നിങ്ങൾക്ക് തരിതരിപ്പോടെയാണ് അരച്ചെടുക്കുന്നത് വെച്ചാൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് പേസ്റ്റ് പോലെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേപോലെ തിക്കിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ മതിയാവും. ഉപ്പൊക്കെ ഉണ്ടോ പാകം നോക്കുക. പിന്നെ ഞാനിതാ ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും ഇനി വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. താളിക്കൽ നമ്മളൊന്ന് താളിച്ച് വെച്ച് തന്നെയാണ്, എന്നാലും ഒന്ന് ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതാ അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇത് ഏത് അപ്പത്തിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, മാവൊക്കെ ഒന്ന് ഈ ചമ്മന്തി ആയപ്പോഴേക്കിനൊക്കെ ഒന്ന് കുതിർന്ന് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ റവയൊക്കെ.
ഇനി നമുക്കിത് ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പം ഞാനിതാ ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒട്ടും തന്നെ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ എന്താണ് ചട്നിയിൽ തന്നെ അത്യാവശ്യം നമ്മൾ താളിച്ചിട്ടും തൂമിച്ചിട്ടൊക്കെ എണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ ചേർത്ത് കൊടുക്കില്ല. എന്നിട്ട് ഇതാ നൈസായി പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നൈസായി പരത്തിയെടുക്കാം. എളുപ്പത്തിൽ ഇത് വെലിഞ്ഞ് കിട്ടുകയും ചെയ്യും. എളുപ്പെളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമ്മൾ ചോറ് ചേർത്ത് വെച്ചിട്ട് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൂല. എന്നാൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ മെലിഞ്ഞ് വന്നിട്ടുണ്ട്. മെലിഞ്ഞ് വരുമ്പോൾ നമുക്ക് സൈഡിൽ നിന്നൊക്കെ വിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ചോറ് ചേർത്ത് വെച്ചിട്ട് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുക്കായി വരാം. കൂടുതൽ നേരമൊന്നും വെക്കണ്ട, കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് നല്ല മുരിയിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നേരം വെക്കാം. എണ്ണയൊക്കെ തടവി കൊടുത്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. ഇതാ ഇതുപോലെയാണ് കേട്ടോ എടുക്കുന്നത്. കണ്ടല്ലോ, നല്ല സോഫ്റ്റി ആയിട്ടുള്ള അപ്പാണ്. ഇപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാൻ ഒട്ടും തന്നെ എണ്ണ തേച്ച് കൊടുക്കണില്ല കേട്ടോ. നിങ്ങൾക്കിനി എണ്ണ തേച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നൈസായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബബിൾസൊക്കെ വന്നിട്ടുള്ള എന്താണ് അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അതൊന്നും നമുക്ക് ഹെൽത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളിതാ രണ്ടാമത്തതും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ എളുപ്പെളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്നും ഒരുപോലെയൊക്കെ ഉണ്ടാക്കി മടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല പല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുകൾ എളുപ്പെളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം കണ്ടോ, നല്ല കനം കുറച്ച് തന്നെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. കണ്ടല്ലേ, നമ്മൾ ചോറ് ചേർത്തിട്ടാണ് വെച്ചിട്ട് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. ഇനി അരിയൊക്കെ കുതിർത്താനും ദോശയ്ക്ക് ആട്ടി വെക്കാനും ഒക്കെ ബുദ്ധിമുട്ട് മറന്നു പോവുക അല്ലെങ്കിൽ സമയം കിട്ടാണ്ടോ ഒക്കെ ഇരിക്കുകയാണ് വെച്ചാൽ രാവിലെ ഇതുപോലെ നമുക്ക് ബാക്കി വന്ന് ചോറ് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി ചോറ് ബാക്കി വന്നത് കളയണം എന്നുള്ള ബുദ്ധിമുട്ടും ഒന്നും ഇല്ലാണ്ട് അടിപൊളിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല കനം കുറച്ചിട്ടാണ് കേട്ടോ നമുക്ക് അപ്പം കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ചട്നി ഉണ്ടെങ്കിൽ എത്ര അപ്പം വേണമെങ്കിലും നമ്മൾ കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിപ്പിക്കുക. ഹൈപ്പ് എന്ന ഇത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.